ഉത്രയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പാമ്പിനെ ഉപയോഗിച്ചൊരു സാഹചര്യത്തിൽ വനം വകുപ്പും പാമ്പിനെ അനധികൃതമായിട്ട് കൈവശം വെച്ചതിനും അതിനെ വേട്ടയാടി കൊണ്ടുവന്ന് ഈ ഒരു കൃത്യത്തിന് ഉപയോഗിച്ചതിനും പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തെളിവുകളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ പാമ്പ് കടിക്കപ്പെട്ട സ്ഥലവും അതുപോലെ തന്നെ പാമ്പിനെ അടിച്ച് കൊന്ന സ്ഥലവും ഇതും അതുപോലെ തന്നെ അതിനെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലവും അതിനുപയോഗിച്ച വസ്തുക്കളെല്ലാം തന്നെ ഞങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പോലീസ് ഒരു മർഡർ കേസ് ബുക്ക് ചെയ്തിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് സയൻറ്റിഫിക്കായിട്ട് ചില തെളിവെടുപ്പുകളോട് ആവശ്യമുണ്ട്. അതുകൊണ്ട് പോലീസുമായിട്ട് ചേർന്ന് ഒരേ ദിവസം തന്നെയായിരിക്കും ഈ പാമ്പിൻ്റെ ജഡം നമ്മൾ പുറത്തെടുക്കുന്നതും ബാക്കിയുള്ള പരിശോധനകൾ നടത്തുന്നതും അതിൻ്റെ സാമ്പിൾ കളക്ഷനുമൊക്കെ ആ ദിവസമായിരിക്കും.
തോന്നുന്നു.
തീർച്ചയായിട്ടും കസ്റ്റഡി മേടിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഈ പ്രതി എവിടെ വെച്ച് ഈ പാമ്പിനെ കൈമാറി, എപ്പോഴാണ് ക്യാഷ് കൊടുത്തത്, അതിൻ്റെ ഡീലിങ്സ്, അത് എങ്ങനെ ഇവിടെ എത്തി, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ വാഹനങ്ങൾ കാണും, ഇതെല്ലാം ഞങ്ങൾക്ക് പിടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വനം വകുപ്പ് ഈ പ്രതികളെ പോലീസ് കസ്റ്റഡിക്ക് ശേഷം, പോലീസ് കസ്റ്റഡി തീരുന്ന ദിവസം തന്നെ ഞങ്ങൾ കസ്റ്റഡി ആപ്ലിക്കേഷൻ കൊടുക്കും. അയാൾക്കെതിരെയുള്ള കുറ്റമെന്ന് പറഞ്ഞാൽ അത് സെക്ഷൻ 9 and 39. 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനധികൃതമായിട്ട് ഇതിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഹണ്ടിങ് എന്നാണ്, അത് വേട്ടയാടുക എന്നുള്ള ഡെഫിനിഷനകത്താണ് അത് വരുന്നത്. അന്നേരം അത് വേട്ടയാടി എന്നുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇല്ലിസിറ്റ് പൊസഷൻ, അനധികൃതമായിട്ട് കൈവശം വെച്ചു കച്ചവട ഉദ്ദേശത്തോടു കൂടി ട്രേഡ്, ഇത്രയും കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പിന്നെ അതുകൂടാതെ ഈ പറയുന്ന സുരേഷ് കുമാറിൻ്റെ വീട് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് റെയ്ഡ് ചെയ്തിട്ടുണ്ട്. റെയ്ഡ് ചെയ്തപ്പോൾ വീണ്ടും ഒരു മൂർഖൻ പാമ്പിനെ ഞങ്ങളവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതിന് വേറെ കേസെടുത്തിട്ടുണ്ട്. അതിൽ പക്ഷേ സൂരജ് പ്രതിയല്ല, അതിൽ സുരേഷ് കുമാർ പ്രതിയായിട്ടുണ്ട്. മറ്റ് പ്രതികൾ സുരേഷിനെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
ഇദ്ദേഹം ഈ ഫോറസ്റ്റുമായിട്ട് സഹകരിച്ച് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ പാമ്പിനെ പിടിക്കുന്ന ആളാണോ?
അവിടെ പണ്ടൊക്കെ പിന്നെ പാമ്പിനെ പിടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുമ്പൊക്കെ. എന്നാലും ഞങ്ങളത് പ്രൊമോട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇയാളെ പാമ്പ് പിടുത്തക്കാരനായിട്ട് ഞങ്ങൾ വെച്ചിട്ടുള്ള ആളല്ല. ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്കിവിടെ റാപ്പിഡ് റെസ്പോൺസ് ടീമുണ്ട്, ട്രെയിൻഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരല്ലാതെ ഒരാളും പാമ്പ് പിടിക്കാൻ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല.
ഇനിയുള്ള
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ അതേപോലെ പാമ്പ് പിടിക്കുന്ന ഒരു 10-12 പേരോളമുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാ വീടുകളും ഞങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ അത് തുടർ ദിവസങ്ങളിൽ ഞങ്ങളതിൻ്റെ കേസ് കൊടുക്കും.
ഇനി തുടർ നടപടികൾ എന്താണ്?
തുടർ നടപടികൾ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരും കസ്റ്റഡി മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പോലീസിൻ്റെ കസ്റ്റഡി കഴിയുന്ന ആ ദിവസം തന്നെ വനം വകുപ്പ് കസ്റ്റഡി ആപ്ലിക്കേഷൻ കൊടുക്കും. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അവരെ കസ്റ്റഡി മേടിക്കും. അതാത് സ്ഥലങ്ങളിൽ, ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം, ഇത് കൂടാതുള്ള സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾക്ക് തെളിവെടുപ്പ് നടത്തേണ്ടി വരും.